എടുത്തിട്ടുണ്ട്. ഇത് അധികം പഴുക്കാനും പാടില്ല, എന്നാൽ തീരെ പഴുക്കാതിരിക്കാനും പാടില്ല. ഇതുകൊണ്ട് നമുക്ക് ഒരു പഴംപൊരി ഉണ്ടാക്കാം. പഴംപൊരി വെച്ചാൽ ഉടച്ചിട്ട്, ഇത് ഉടച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു 3 ടീസ്പൂണോളം പാലൊഴിക്കുക. പിന്നെ ഒരു 5 ടീസ്പൂൺ പൊടിച്ച പഞ്ചസാര. ഇതൊക്കെ ഇട്ടിട്ടൊന്ന് നന്നായി യോജിപ്പിക്കുക. ഇനി ഇതേ കോൺഫ്ലവർ ആണ് എടുത്തേക്കണം കേട്ടോ. ഇതില്ലെങ്കിൽ മൈദ വേണമെങ്കിൽ എടുക്കാം, ഗോതമ്പ് പൊടി എടുക്കാം. കോൺഫ്ലവർ ആണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതിൽ 3 പഴം, ഒരു 4 ടീസ്പൂൺ പാല്, 5 ടീസ്പൂൺ പഞ്ചസാര, 5 ടീസ്പൂൺ കോൺഫ്ലവർ. ഇത് ഞാനെടുത്തൊരു അളവാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഓരോരുത്തരും എടുക്കുമ്പോൾ ചിലപ്പോൾ വ്യത്യാസപ്പെടും, അതിനനുസരിച്ച് എടുക്കുക. പാത്രം വെച്ചു, എണ്ണ ചൂടായിട്ടുണ്ട്. ഞാനപ്പോൾ ഇതൊരു സ്പൂൺ കൊണ്ടാണ് കോരിയിടുന്നത്, സ്പൂൺ പഴംപൊരി. അപ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് കോരിയിടാൻ പറ്റിയ വെച്ചാൽ അതുകൊണ്ട് ഇടാം കേട്ടോ. അതിൻ്റെ ഷേപ്പാവും കിട്ടുക. അപ്പോൾ അത് ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ പ്രാവശ്യം. അപ്പോൾ അതേ നമ്മുടെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ.